ഹായ് മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് L S S എക്സാമിന് വേണ്ടിയുള്ള ഇ വി എസിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇത് പാർട്ട് ത്രീ ആണ്. പാർട്ട് വണ്ണും ടു നൽകിയിട്ടുണ്ട്. എല്ലാ വിഷയങ്ങളും നൽകുന്നുണ്ട് കേട്ടോ. മക്കൾ മുഴുവനായിട്ട് കണ്ട് അറിയാത്തത് എഴുതിയെടുത്ത് പഠിക്കണേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മണം പിടിച്ച് ഇര തേടുന്ന പക്ഷി ഏത്? കിവി. മുമ്പോട്ടും പിന്നോട്ടും പറക്കാൻ കഴിയുന്ന പക്ഷി ഏത്? Humming bird. മൂന്ന്, ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്ന്? നവംബർ പന്ത്രണ്ട്. അരിപ്പ പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം. അഞ്ചാമത്തെ ക്വസ്റ്റ്യന്, കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏത്? ആൻസർ മംഗളവനം. കൂടുതൽ ദൂരം ദേശാടനം ചെയ്യുന്ന പക്ഷി ഏത്? വഴി തെറ്റാതിരിക്കാൻ ചെയ്യുന്നതെന്ത്? പക്ഷി ആർട്ടിക് ടേൺ ആണ്. വഴി തെറ്റാതിരിക്കാൻ പകൽ സൂര്യനെയും രാത്രി നക്ഷത്രങ്ങളെയും ദിശാസൂചകമായി ഉപയോഗിക്കുന്നു. ഏഴ്, അങ്ങാടിക്കുരുവിയുടെ സംരക്ഷണത്തിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ത്? ആൻസർ കുരുവിക്കൊരു കൂട്. എട്ട്, ഏറ്റവും വലിയ ചിറകുള്ള പക്ഷി ഏത്? ആൽബട്രോസ്. ഒമ്പത്, പക്ഷികളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഓർണിത്തോളജി. പത്താമത്തെ ക്വസ്റ്റ്യന്, കേരളത്തിലെ പക്ഷിഗ്രാമം എവിടെയാണ്? നൂറനാട്. പതിനൊന്ന്, വംശനാശം സംഭവിച്ച ഡോഡോ പക്ഷി ഏതു ദ്വീപിലായിരുന്നു? മൗറീഷ്യസ്. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ആൻസർ കടലുണ്ടി. പതിമൂന്ന്, കേരളത്തിലെ ഏക നിത്യഹരിത വനമേത്? Silent Valley. പതിനാല്, കാട്ടിലെ മരപ്പണിക്കാർ എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ആൻസർ മരംകൊത്തി. പതിനഞ്ച്, കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ആൻസർ മൂങ്ങ. മൂങ്ങ രാത്രിയാണ് ഇര തേടാറുള്ളത്. പതിനാറ്, ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഡോക്ടർ സാലിം അലി. പതിനേഴ്, കാട്ടിലെ കർഷകൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പക്ഷി ഏത്? ആൻസർ മലമുഴക്കി വേഴാമ്പൽ. നമ്മുടെ സംസ്ഥാന പക്ഷിയാണ് അല്ലേ? കേരളത്തിൻ്റെ പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. ഇത് വംശനാശ ഭീഷണിയിലാണ് കേട്ടോ. പതിനെട്ട്, ചിന്നക്കുട്ടുറുവൻ എന്ന പക്ഷിയുടെ മറ്റൊരു പേരെന്ത്? പച്ചിലക്കുടുക്ക. ഒമ്പത്, കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം ഏത്? മംഗളവനം. ഇരുപത്, കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതം ഏത്? ആൻസർ മംഗളവനം. ഇരുപത്തിയൊന്ന്, കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം എഴുതിയതാര്? ഇന്ദുചൂഡൻ.
ഇരുപത്തിരണ്ട്, കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷിസങ്കേതം ഏത്? ആൻസർ തട്ടേക്കാട് പക്ഷിസങ്കേതം. ഇനി നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. കേരളത്തിലെ പക്ഷിസങ്കേതങ്ങൾ ഏതെല്ലാം? ഇവിടെ പക്ഷിസങ്കേതം അതുപോലെ ജില്ല കൂടി നൽകിയിട്ടുണ്ട്, മക്കൾ ഓർത്ത് വെക്കണം കേട്ടോ. അരിപ്പ തിരുവനന്തപുരം, കടലുണ്ടി മലപ്പുറം, കോഴിക്കോട്, ഈ രണ്ട് ജില്ലകളിലുമായിട്ടാണ് കേട്ടോ. പ്രത്യേകത എന്താണ്? ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്നുണ്ട് അല്ലേ. പക്ഷിപാതാളം വയനാട്, മംഗളവനം എറണാകുളം. മംഗളവനത്തിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? ഏറ്റവും ചെറിയ പക്ഷിസങ്കേതം, കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതം, കണ്ടൽ വനങ്ങൾക്കിടയിലുള്ള പക്ഷിസങ്കേതം. അതുപോലെ സംസ്ഥാന വനം വകുപ്പിൻ്റെ കീഴിലുള്ള ഏറ്റവും ചെറിയ സംരക്ഷിത വനപ്രദേശമാണ് മംഗളവനം. കുമരകം കോട്ടയം. പാതിരാമണൽ ആലപ്പുഴ. പന്ത്രണ്ടാം ചാൽ പക്ഷിസങ്കേതം കണ്ണൂർ, ചൂലന്നൂർ പാലക്കാട്. തട്ടേക്കാട് എറണാകുളം. എട്ട് ജില്ലകളിലായിട്ട് ഒമ്പത് പക്ഷിസങ്കേതങ്ങളുണ്ട് അല്ലേ? മക്കളുടെ ജില്ലകളിലുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് ജില്ല കമൻറ്റ് ചെയ്യണം കേട്ടോ. തട്ടേക്കാടിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷിസങ്കേതമാണ് തട്ടേക്കാട്. എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഡോക്ടർ സാലിം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷിസങ്കേതമാണ് തട്ടേക്കാട് പക്ഷിസങ്കേതം. കേരളത്തിലെ ആദ്യത്തെ പക്ഷിസങ്കേതമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് തട്ടേക്കാട് പക്ഷിസങ്കേതം നിലവിൽ വന്നത്. അതുപോലെ കോട്ടയം ജില്ലയിലെ കുമരകം പക്ഷിസങ്കേതം വേമ്പനാട്ട് പക്ഷിസങ്കേതം എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. പറയാൻ വിട്ടുപോയതാണ്, അതുകൂടി ഒന്ന് എഴുതി വെക്കണം കേട്ടോ. ഇരുപത്തിനാല്, താഴെ നൽകിയിട്ടുള്ള പക്ഷികളെ അവയുടെ പ്രത്യേകതകൾക്കനുസരിച്ച് തരംതിരിക്കുക. നാഗമോഹൻ, വാൽക്കുലുക്കി പക്ഷി, യമു, മണൽപ്പുള്ളുകൾ, മഞ്ഞക്കിളി, കിവി, ആർട്ടിക് ടേൺ, ഒട്ടകപ്പക്ഷി. നമുക്ക് ദേശാടന പക്ഷികൾ, പറക്കാൻ കഴിയാത്ത പക്ഷികൾ എന്ന് തരംതിരിക്കാം. ദേശാടന പക്ഷികൾ ഏതൊക്കെയാണ്? നാഗമോഹൻ, വാൽക്കുലുക്കി പക്ഷി, മണൽപ്പുള്ളുകൾ, മഞ്ഞക്കിളി, ആർട്ടിക് ടേൺ. പറക്കാൻ കഴിയാത്ത പക്ഷികൾ യമു, കിവി, ഒട്ടകപ്പക്ഷി. ഇരുപത്തിയഞ്ച്, ആഹാര സമ്പാദനത്തിന് പരുന്തിനെ സഹായിക്കുന്ന ശാരീരിക പ്രത്യേകതകൾ എന്തെല്ലാം? മൂർച്ചയേറിയതും ബലമേറിയതുമായ വളഞ്ഞ ചുണ്ട് ഉപയോഗിച്ച് ഇരയെ കീറി മുറിക്കാൻ സാധിക്കുന്നു. വളരെ ബലമുള്ള കാലുകളുണ്ട്. കാലിലെ നഖങ്ങൾ വളഞ്ഞതും മൂർച്ചയേറിയതുമാണ്. നീളമുള്ളതും ബലമേറിയതുമായ ചിറകുകൾ ഉപയോഗിച്ച് ഇരയുമായി വളരെ ഉയരത്തിൽ പറക്കാൻ സാധിക്കുന്നു. ഉയർന്ന കാഴ്ചശക്തി ഉള്ളതിനാൽ വളരെ താഴെയുള്ള ഇരയെ പോലും അനായാസം കണ്ടെത്താൻ സാധിക്കുന്നു. ഇരുപത്താറാമത്തെ ക്വസ്റ്റ്യന്, പക്ഷികളെ കൊണ്ട് പരിസ്ഥിതിക്കുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം? പോയിന്റായിട്ടാണ് നൽകിയിട്ടുള്ളത്. വിത്ത് വിതരണത്തിനും പരാഗണത്തിനും സഹായിക്കുന്നു. കീടങ്ങളെ നിയന്ത്രിക്കുന്നു.
കാക്കയും കോഴിയും പോലുള്ള പക്ഷികൾ നമ്മുടെ പരിസരം വൃത്തിയാക്കാൻ സഹായിക്കുന്നു. അലങ്കാരത്തിനും വരുമാനത്തിനുമായി വളർത്തുന്നു. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നു. മുട്ടയും മാംസവും ആഹാരമാക്കുന്നു. മൂങ്ങയും പരുന്തും പോലുള്ള ഇരപിടിയന്മാർ എലികൾ പെരുകുന്നത് തടയാൻ സഹായിക്കുന്നു. ഇരുപത്തേഴ്. പരിസ്ഥിതിക്ക് ഏറെ ഗുണം ചെയ്യുന്ന പക്ഷികൾ എണ്ണത്തിന് കുറവ് വരുന്നതിന് കാരണം എന്തെല്ലാം? വർദ്ധിച്ച കീടനാശിനി പ്രയോഗം, വേട്ടയാടൽ, മലിനീകരണം, ഭക്ഷണത്തിനായുള്ള ഉപയോഗം, വനനശീകരണം, കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ, ഭക്ഷ്യധാന്യങ്ങളുടെ ലഭ്യതക്കുറവ്, കാട്ടുതീ, ടെലിഫോൺ ടവറുകളുടെയും കാറ്റാടി യന്ത്രങ്ങളുടെയും എണ്ണത്തിലുള്ള വർധനവ്. അഞ്ചെണ്ണമെങ്കിലും മക്കൾ പഠിച്ചു വെക്കണം. കൂട്ടത്തിൽ പെടാത്തതെന്ന് പറഞ്ഞിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് മുഴുവൻ നൽകിയിട്ടുള്ളത്. ഇരുപത്തെട്ട്. പറക്കാൻ കഴിയാത്ത പക്ഷികൾ ഏതെല്ലാം? അവയെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കുക. പരിണാമത്തിലൂടെ പറക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ട പക്ഷികളാണ് പറക്കാത്ത പക്ഷികൾ. ഇവയുടെ ചിറകിലുള്ള അസ്ഥികൾ ചെറുതായിരിക്കും. ചിറകുകളുടെ ചലനത്തിന് ആവശ്യമായ പേശികളുടെ ബലവും കുറവായിരിക്കും. പറക്കുന്ന പക്ഷികൾക്ക് പൊള്ളയായ എല്ലുകളും ഇളം അസ്ഥികൂടവുമായിരിക്കും ഉണ്ടാവുക. എന്നാൽ പറക്കാൻ കഴിയാത്ത പക്ഷികൾക്ക് ബലമേറിയ എല്ലുകളും അസ്ഥികൂടവുമായിരിക്കും. ദ്വീപുകളിലും ആൾതാമസമില്ലാത്ത സ്ഥലങ്ങളിലുമാണ് പ്രധാനമായും പറക്കാൻ കഴിയാത്ത പക്ഷികളെ കാണുന്നത്. ഇരുപത്തിയൊമ്പത്. പക്ഷികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതിനായി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? വിനോദത്തിനായി പക്ഷികളെ വേട്ടയാടുന്നത് ഒഴിവാക്കുക, വനനശീകരണം അവസാനിപ്പിക്കുക, മലിനീകരണം നിയന്ത്രിക്കുക, പക്ഷികൾക്കും നമ്മെപ്പോലെ ഈ ഭൂമിയിൽ വസിക്കാൻ തുല്യ അവകാശമുണ്ടെന്ന മനോഭാവം വളർത്തിയെടുക്കുക, പക്ഷികൾക്ക് ഭയമില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക. മുപ്പത്. കെ കെ നീലകണ്ഠനെ കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഇന്ത്യയിലെ പ്രശസ്തനായ പക്ഷി നിരീക്ഷകരിൽ ഒരാളാണ് ഇന്ദുചൂഡൻ. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് കെ കെ നീലകണ്ഠൻ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പെലിക്കൻ സങ്കേതം അദ്ദേഹം കണ്ടെത്തി. World Wide Fund for Nature എന്ന ലോകപ്രശസ്ത പരിസ്ഥിതി സംഘടനയുടെ ഇന്ത്യൻ ഘടകത്തിൻ്റെ വിശിഷ്ട അംഗമായിരുന്നു. കേരളത്തിലെ പക്ഷികൾ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ പുസ്തകമാണ്. സൈലന്റ് വാലി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. കേരളത്തിൻ്റെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നു. മുപ്പത്തിയൊന്ന്. ഇന്ത്യയുടെ പക്ഷി നിരീക്ഷകർ ആരെല്ലാം? വിവരണം തയ്യാറാക്കുക. Doctor Salim Ali. Doctor Salim Ali ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ നവംബർ പന്ത്രണ്ട് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നു. മുംബൈയിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. ഇന്ത്യയിൽ പക്ഷി നിരീക്ഷണത്തിന് അടിസ്ഥാനമിട്ടത് ഡോക്ടർ സാലിം അലി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേരാണ് ഒരു കുരുവിയുടെ പതനം. കെ കെ നീലകണ്ഠനെ നമ്മൾ പറഞ്ഞു. ഇനി ആർ സുഗതൻ.
ഡോക്ടർ സാലിം അലിയുടെ അടുത്ത ബന്ധമുള്ള വ്യക്തിയായിരുന്നു ആർ സുഗതൻ. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലെ പക്ഷിശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. റിപ്ലി ഔൾ എന്ന അപൂർവ ഇനം മൂങ്ങയെ കണ്ടെത്തിയവരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹവും പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ രണ്ട് പട്ടിക നൽകിയിട്ടുണ്ട്, പക്ഷികളും അവയുടെ ഭക്ഷണ രീതികളും. പഴങ്ങൾ തിന്നുന്നവർ: ചിന്നക്കുട്ടുറുമ്പൻ, കുയിൽ, ബുൾബുൾ, ഇത്തിൽക്കണ്ണിക്കുരുവി, മഞ്ഞക്കറുപ്പൻ. തേൻ നുകരുന്നവർ: ഇത്തിക്കണ്ണിക്കുരുവി, തേൻകിളി മാടൻ, മഞ്ഞക്കിളി, കാട്ടുമുഴക്കി, മണ്ണാത്തിപ്പുള്ള്. പ്രാണികളെ ഭക്ഷിക്കുന്നവർ: കാലിമുണ്ടി, മണ്ണാത്തിപ്പുള്ള്, കാടുമുഴക്കി, വയൽക്കോതി കത്രിക. ധാന്യങ്ങൾ ഭക്ഷണമാക്കുന്നവർ: തത്ത, കോഴി, ലോബേഴ്സ്. ഇരയെ റാഞ്ചിയെടുക്കുന്നവർ: കഴുകൻ, പരുന്ത്, ആനറാഞ്ചി. വെള്ളത്തിൽ ഇര തേടുന്നവർ: എരണ്ട, കൊക്ക്, പൊന്മാൻ, ചിന്നമുണ്ടി, കുളക്കോഴി. മക്കളെ, പക്ഷികളുടെ ഭക്ഷണ രീതി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്, മക്കൾ പഠിച്ചു വെക്കണം കേട്ടോ. ഇനി നമുക്ക് പക്ഷികൾ അവയുടെ പ്രത്യേകതകൾ കൂടി ഒന്ന് നോക്കാം. ഫസ്റ്റ് പരുന്ത്. പരുന്തിൻ്റെ പ്രത്യേകത ഇരപിടിയൻ പക്ഷി, കൂർത്ത മൂർച്ചയേറിയ നഖങ്ങളും കൊക്കുകളും. താമരക്കോഴി ഏറ്റവും നീളം കൂടിയ വിരലുകളുള്ളതും ജലനിരപ്പിലെ താമര ഇലയിൽ നടക്കുന്ന പക്ഷി. വർണ്ണക്കൊക്ക് വെള്ളത്തിൻ്റെ ആഴത്തിൽ നിന്നും മീൻ പിടിക്കാൻ കഴിയും. കാട്ടുതാറാവിൻ്റെ പ്രത്യേകത പറക്കുമ്പോൾ മാത്രം ചിറക് വിരിക്കാൻ കഴിയുന്ന പക്ഷി. തേൻകുരുവി വായുവിൽ പറന്നു നിൽക്കാൻ കഴിയുന്നു. ആർട്ടിക് ടേൺ പകൽ സൂര്യനെയും രാത്രി നക്ഷത്രങ്ങളെയും ദിശാനിർണയത്തിന് ഉപയോഗിക്കും. ഒട്ടകപ്പക്ഷി ശത്രുക്കളെ കാണുമ്പോൾ മണ്ണിൽ തല പൂഴ്ത്തുന്ന പക്ഷി. വേഴാമ്പൽ അടയിരിപ്പ് കാലം തീരുന്നതുവരെ പെൺപക്ഷി പുറത്തു പോവില്ല. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനിയും ഓരോ യൂണിറ്റിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നൽകും. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന മക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thanks for watching.